അപ്പോ വിഷയം പരലോകത്തിന്റെ വിഷയത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഭാര്യ എന്നുള്ളതാണ്. അതാണ് സമ്പാദിക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ കീഴ്ഘടകങ്ങളായി നമ്മളുടെ വീടുകളിൽ വളരുന്ന പെൺമക്കളെയും നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അവരോട് പറയണം. അവരൊക്കെ പുതിയണ്ണായി ഇറങ്ങിപ്പോകേണ്ടവരാണ്. ഭർത്തൃഗ്രഹത്തിലേക്ക് ഭാര്യയായി പോകേണ്ടവളാണ്. പോകുമ്പോൾ ഭർത്തൃ വീട്ടിൽ എങ്ങനെയാണ് വർത്തിക്കേണ്ടത്, ഭർത്താവിനോട് എങ്ങനെയാണ് ഒത്തു ജീവിക്കേണ്ടത്, ഭർത്താവിനെ എങ്ങനെയാണ് സേവിക്കേണ്ടത്, ഏത് വിഷയത്തിലാണ് സേവനത്തിൽ മികവ് പുലർത്തേണ്ടത്, അത് പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. സൗജത്തുൻ സാലിഹത്തുൻ തുഈനു അഹദക്കും അല അംറിൽ ആഖിറ, പരലോകത്തിന്റെ വിഷയത്തിൽ ഭർത്താവിനെ സഹായിക്കുന്ന പെണ്ണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല പെണ്ണിനുള്ള ലക്ഷണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് ശീലിക്കണം, അഭ്യസിക്കണം. അതിനെന്ത് വേണം? നമ്മുടെ ഗൃഹാന്തരീക്ഷം ആ രീതിയിലാകണം. ഗൃഹാന്തരീക്ഷം ആ രീതി.